ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പച്ചക്കറി തോട്ടമെല്ലാം നോക്കുമ്പോൾ കുറേ ദിവസമായി ഇവിടെ നല്ല മഴയും കാര്യങ്ങളെല്ലാം ആയിരുന്നു ഗൈസ്. അങ്ങനെ നമ്മളിതൊന്നും വേണ്ടതുപോലെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ചീരൻ്റെ കൃഷിയൊക്കെ പോയി ഇത് മാതിരിയാണ് ചീര നട്ടതൊക്കെ. ഇതാ നമ്മളെ മുളക് തൈയെല്ലാം നല്ല മഴയായിരുന്നു. മുളക് തൈ ഇതാ മുളക് ഇതാ നമ്മളെ തക്കാളി തൈ എന്നെക്കാളും വലുതായി. ഇത്രക്കുള്ള ഒരു ഇഞ്ച് നീളത്തിൻ്റെ തൈ കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയിട്ട്, കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ട് കൊണ്ടുവന്നിട്ട് നട്ടതാണ്. അതിപ്പോൾ എന്നെക്കാളും വലിയ തൈയായി. അതിൽ തക്കാളി 2 തക്കാളി കായ ആയിട്ടുണ്ട്. കുറേ പൂക്കൾ ഇട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ അള്ളാഹിൻ്റെ അനുഗ്രഹത്തിൽ ഫുള്ള് തക്കാളി കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനെ എന്തായിട്ട് കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമില്ലേ, അത് വേറെ തന്നെയാണ്. അത് സ്വന്തം കൃഷി ചെയ്യുന്നാക്കിയേ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞാലറിയും. ബാക്കി എല്ലാവരും നിനക്ക് ഭ്രാന്ത് വട്ടെന്നൊക്കെ പറയും. വെണ്ടക്കര തൈ നല്ല ഉഷാറായിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് ആനക്കൊമ്പൻ്റെ തൈയാണ്. ഞാൻ ആനക്കൊമ്പൻ്റെ വിത്ത് നടുന്നത് നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലേ? നല്ല ഉഷാറായിക്കൊണ്ട് വരുന്നുണ്ട്. എല്ലാം നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഇതേപോലെ ഇതാ ഞരമ്പൻ്റെ, അത് ഞരമ്പൻ്റെതാണ് നമ്മൾ വള്ളിയിൽ പടർത്തുന്നുള്ളത്. ഇതിവിടെ ചാക്കിലി കപ്പയും കൂടി വരുന്നുണ്ട് ഗൈസ്. കപ്പ കണ്ട എല്ലാം നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ്. കുറേ കോപ്പി അടിയാണ്, കോപ്പി അല്ലാന്ന് നമ്മൾ പറയുന്നില്ല, കുറേ കോപ്പി അടിയാണ് യൂട്യൂബിൽ. നമുക്ക് ഒരാൾ ഓരോന്ന് ചെയ്യുന്നത് കാണുമ്പോൾ അത് രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കിയാലോ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കുന്നുള്ളതാണ്. അങ്ങനെ കപ്പ നടുന്നുണ്ട്. കപ്പൻ്റെത് ആദ്യ പരീക്ഷണമാണ്. ബാക്കിയൊക്കെ നമ്മുടെ മുമ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ടെറസിൻ്റെ മുകളിൽ. എൻ്റെ ചീരൻ്റെ കൃഷി നല്ല ഉഷാറായിട്ട് വരുന്നതായിരുന്നു. അതിൻ്റെ ഇടയിൽ മഴ വന്നിട്ട് എല്ലാം കുളമായിട്ടുണ്ട്. നല്ല ചീരയായിരുന്നു ഇത് നട്ടിട്ടുണ്ടായിരുന്നത്, എല്ലാം കുളമായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇന്ന് ചെറിയൊരു വീഡിയോ. ഇനി വെയിലെല്ലാം വന്നിട്ട് അതിന് ശേഷം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഇട്ടുതരാം.